വീണ്ടും ക്രൈസ്തവ അവഹേളനം. അമേരിക്കയിലെ ന്യൂഹാംഷെയർ സ്റ്റേറ്റ് ഹൌസിന് സമീപം തിരുപ്പിറവി ദൃശ്യത്തിനടുത്തായിരുന്നു വൈദിക വസ്ത്രവും ഊറാറയ്ക്ക് സമാനമായ തുണിയും ഉപയോഗിച്ചുള്ള സാത്താനിക പ്രദർശനം. ബോസ്റ്റണിലെ കോൺകോഡിൽ സ്റ്റേറ്റ് ഹൌസിന് സമീപമുള്ള പൊതുസ്ഥലത്തായിരുന്നു ഈ വിവാദ രൂപം സ്ഥാപിച്ചിരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സാത്താനിക് ടെമ്പിൾ എന്ന പൈശാചിക സംഘടനയുമായി ബന്ധപ്പെട്ടവർ ആടിന്റെ തലയോടുകൂടിയ കറുത്ത പൈശാചിക പ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. വൈദിക വസ്ത്രവും ഊറാറയ്ക്ക് സമാനമായ തുണിയും ധരിപ്പിച്ച പ്രതിമയുടെ വലതു കൈയിൽ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമായ ലിലാക്കും ഇടതു കൈയിൽ ഒരാപ്പിളും ഉണ്ടായിരുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആദത്തിന്റെയും ഹവ്വയുടെയും പാപത്തിലേക്കുള്ള പതനത്തിന്റെ പ്രതീകമായാണ് ഈ ആപ്പിളിനെ അവതരിപ്പിച്ചത്. എന്നാൽ ഈ പ്രതിമ അജ്ഞാത ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഇതിനു പിന്നിൽ മതവിരുദ്ധ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുവാൻ ചിലർ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണെന്ന് തിങ്കളാഴ്ച രാത്രി നടന്ന സിറ്റി കൗൺസിൽ മീറ്റിംഗിനിടെ മേയർ പറഞ്ഞിരുന്നു. ഇതേ സ്ഥലത്ത് സമാനമായ പ്രതിമ വീണ്ടും സ്ഥാപിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ക്രൈസ്തവ സഭയെയും മതചിന്തയെയും ആക്ഷേപിക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ സഭാവിശ്വാസികൾ ജാഗ്രത പുലർത്തണം.